ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്കിന്നൊരു ഐസ്ക്രീം ഉണ്ടാക്കിയൊരു കഥ ഉണ്ടല്ലോ. അപ്പോൾ അതിനൊരു 3 കോഴിമുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് നേരം വെച്ച് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 3 മിനിറ്റ് നമുക്ക് ഈ ഒരു കോഴിമുട്ട മിക്സ് ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു പാക്ക് പാല് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. പക്ഷേ ഇതിന് എൻഡിലൊരു അടിപൊളി ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ ഫുള്ളായിട്ട്. ഇനി നമുക്ക് ആ ഒരു മിക്സ് ഈ ഒരു പാലിലേക്ക് ഒഴിച്ചെടുത്തിട്ട് വേണം നമ്മൾ ഈ പാല് തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കതൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഇത് അതുപോലൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. നിങ്ങൾ ഓവർനൈറ്റ് വെക്കുകയാണെങ്കിലാണ് ഒന്നും കൂടി നല്ലത്. ഞാനത് രാവിലെ വെച്ചിട്ട് വൈകിട്ടാണ് എടുത്തത്. അപ്പോൾ എന്താണെന്നറിയില്ല, വൈകിട്ട് എടുത്തത് കൊണ്ടാണ് എന്താ അറിയില്ല, അത് സെറ്റായി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഐസ്ക്രീം കിട്ടും. പക്ഷേ ഞാനര മോള് ഈ ഒരു ഐസ്ക്രീമിൽ നല്ല മാംഗോ ചില്ലി കടയിൽ നിന്ന് വാങ്ങിയിട്ട് അത് മിക്സ് ചെയ്തെടുത്ത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.